നിന്റെ വിളിക്കകത്ത് നീ ആര് എന്നുള്ളത്, നീ എന്താകുമെന്നുള്ളത് തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ മാറ്റി എഴുതാനോ മായ്ക്കാനോ ഉള്ള കെൽപ്പ് പിശാചെ നിനക്കില്ല എന്ന് ഇന്ന് പകൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നിന്റെ വിളിക്കകത്തൊരു സമൃദ്ധിയുണ്ടോ? നിന്നെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിരിക്കും. നിന്റെ വിളിക്കകത്ത് കഷ്ടത അനുഭവിക്കാനൊരു വിളിയുണ്ടോ? ആരൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്താലും നീ കഷ്ടതയിലൂടെ തന്നെ പോയിരിക്കും. നിന്റെ വിളിക്കകത്ത് നീ പ്രവചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നീ പ്രവചിച്ചിരിക്കും. നിന്റെ വിളിക്കകത്ത് ദൈവം നിന്നെ മാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദൈവം നിന്നെ മാനിച്ചിരിക്കും. നിന്റെ വിളിക്കകത്തൊരു ഉണർവിനായി ദൈവം നിന്നെ കണ്ടെന്ന് പരിശുദ്ധാത്മാവ് അറിയിച്ചിട്ടുണ്ടോ? അവനത് ചെയ്തിരിക്കും, ചെയ്തിരിക്കും, ചെയ്തിരിക്കും. അറിയാമോ, യേശു കർത്താവ് ജനിച്ചത് രാജാവായിട്ടാണ്. യേശു രാജാതി രാജാവാണ്. യേശു കർത്താതി കർത്താവാണ്. എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാൻ, എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ, എന്നെയും നിങ്ങളെയും സ്വന്തമാക്കുവാൻ അവൻ സ്വർഗീയ മഹിമകളെ വിട്ടവനാണ്. അവൻ താണ ഭൂമിയിലേക്ക് വന്നവനാണ്. എന്നാൽ യഥാർത്ഥമായും യേശു കർത്താവ് ഒരു പുൽക്കൂടിനകത്ത്, ഒരു കാലിത്തൊഴുത്തിനകത്ത് കിടക്കുമ്പോഴും വിദ്വാൻമാർക്കറിയാം, അവിടെ നിൽക്കുന്ന ചിലർക്കറിയാം, is A king. അവൻ രാജാവായതുകൊണ്ടാണ് അവർ പൊന്നു കൊണ്ടുവച്ചത്. അവൻ പുരോഹിതനായതുകൊണ്ടാണ് അവർ കുന്തിരിക്കം കൊണ്ടുവച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവൻ ജനിച്ചതും രാജാവായിട്ടാ. അന്നത്തെ കാലത്തിനകത്ത് യേശുവിനെ പരിഹസിക്കുവാൻ, യേശുവിനെ പുച്ഛിക്കുവാൻ, യേശു കർത്താവിനെ അപമാനിക്കുവാൻ വേണ്ടി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ 19-ാം അധ്യായത്തിന്റെ 19, 20, 21, 22 വാക്യങ്ങൾ വായിക്കുമ്പോൾ വിശുദ്ധ തിരുവെഴുത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പീലാത്തോസ് ഒരു മേലെഴുത്തെഴുതി ക്രൂശിന്റെ മേൽ പതിപ്പിച്ചു. അതിൽ നസ്രയനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് എഴുതിയിരുന്നു. ക്രൂശിൽ കിടക്കുമ്പോഴും ക്രൂശിന്റെ മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, Jesus of Nazareth, the King of the Jews. അവൻ യഹൂദന്മാരുടെ രാജാവ്, അവൻ രാജാവ് എന്ന് കുരിശിന്റെ മുകളിലും എഴുതി വെച്ചു. ഇത് കണ്ട ചിലർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. 20, 21 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യേശുവിനെ ക്രൂശിച്ച സ്ഥലം നഗരത്തിന് സമീപമാകയാൽ അനേകം യഹൂദന്മാർ ഈ മേലെഴുത്ത് വായിച്ചു. അത് ഒരു ഭാഷയിലല്ല, എബ്രായ ഭാഷയിൽ, റോമൻ ഭാഷയിൽ, യവന ഭാഷയിൽ അത് എഴുതി വെച്ചിരുന്നു. ഒരു ഭാഷയിലല്ല, വിവിധ ഭാഷയിൽ അത് രേഖപ്പെടുത്തിയിരുന്നു. അത് പട്ടണത്തിന്റെ ഒത്ത നടുക്കാകയാൽ പട്ടണം മുഴുവൻ ഈ മേലെഴുത്ത് വായിച്ചു, Jesus is the king.
Is the king. എന്നാൽ യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാർ പീലാത്തോസിനോട് വന്ന് പറയുകയാണ്, യഹൂദന്മാരുടെ രാജാവെന്നല്ല എഴുതേണ്ടത്, ഞാൻ യഹൂദന്മാരുടെ രാജാവ് എന്നവൻ പറഞ്ഞു, അല്ലെങ്കിൽ അവൻ പറഞ്ഞുകൊണ്ട് നടന്നു എന്നാണ് എഴുതേണ്ടത്. ഈ എഴുത്ത് കറക്റ്റ് അല്ല. അവൻ യഹൂദന്മാരുടെ രാജാവെന്നല്ല എഴുതേണ്ടത്, അവൻ യഹൂദന്മാരുടെ രാജാവാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു നടന്നു എന്നാണ് എഴുതേണ്ടത് എന്ന് അവർ വിളിച്ചു പറഞ്ഞപ്പോൾ പീലാത്തോസ് അതിന് മറുപടി കൊടുത്തത്, ഞാൻ എഴുതിയത് എഴുതി. എനിക്കറിയാം പീലാത്തോസേ, ഇത് നീ എഴുതിയതല്ല, നിന്റെ കൈ പിടിപ്പിച്ച് എൻ്റെ ദൈവം എഴുതി വെച്ചതാ. ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ആമേൻ. എത്ര പേർക്ക് പറയാൻ കഴിയും, നിന്നെ കളിയാക്കി ചിലത് പറഞ്ഞില്ലേ, നിന്നെ കളിയാക്കി ചിലത് വിളിച്ചില്ലേ, നിന്നെ അതിനകത്തെത്തിക്കാൻ കഴിവുള്ള ദൈവം ഇന്ന് പകലും ജീവിക്കുന്നുണ്ട്. നിന്റെ വിളിക്കകത്ത് നീ ആര് എന്നുള്ളത്, നീ എന്താകുമെന്നുള്ളത് തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ മാറ്റി എഴുതാനോ മായ്ക്കാനോ ഉള്ള കെൽപ്പ് പിശാചേ നിനക്കില്ല എന്ന് ഇന്ന് പകൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നിന്റെ വിളിക്കകത്തൊരു സമൃദ്ധിയുണ്ടോ? നിന്നെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിരിക്കും. നിന്റെ വിളിക്കകത്ത് കഷ്ടത അനുഭവിക്കാനൊരു വിളിയുണ്ടോ? ആരൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്താലും നീ കഷ്ടതയിലൂടെ തന്നെ പോയിരിക്കും. നിന്റെ വിളിക്കകത്ത് ദൈവം ചിലത് വെച്ചിട്ടുണ്ടോ? നിന്റെ വിളിക്കകത്ത് നീ പ്രവചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നീ പ്രവചിച്ചിരിക്കും. നിന്റെ വിളിക്കകത്ത് ദൈവം നിന്നെ മാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദൈവം നിന്നെ മാനിച്ചിരിക്കും. നിന്റെ വിളിക്കകത്തൊരു ഉണർവിനായി ദൈവം നിന്നെ കണ്ടെന്ന് പരിശുദ്ധാത്മാവ് അറിയിച്ചിട്ടുണ്ടോ? അവനത് ചെയ്തിരിക്കും, ചെയ്തിരിക്കും, ചെയ്തിരിക്കും. പൗലോസ് പറഞ്ഞ വാക്ക് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞാട്ടെ, അവൻ എന്നോട് അരുളി ചെയ്തത് പോലെ തന്നെ സംഭവിക്കും.
അവൻ എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും.